നമസ്കാരം. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ motorola തങ്ങളുടെ എഡ്ജ് സീരീസിൽ ഒരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി അവതരിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ഏപ്രിൽ 24-ന് Motorola Edge 60, Razr 60 series smart ഫോണുകൾ ആഗോളതലത്തിൽ ലോഞ്ച് ചെയ്യുമെന്ന് motorola ഇതിനകം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ എഡ്ജ് 15-ന്റെ പിൻഗാമിയായി എത്തുന്ന motorola edge 16 5Gയുടെ പ്രസ് റെൻഡറുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുവരെ എഡ്ജ് 60യെ പറ്റി പ്രചരിച്ചിരുന്ന ചില അഭ്യൂഹങ്ങൾ തകർത്തുകൊണ്ട് വരാൻ പോകുന്ന ഈ ഫോണിന്റെ ചില ഫീച്ചറുകളും ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ motorola edge 50-യിൽ Snapdragon 7 Gen 1 Accelerated Edition ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ വരാൻ പോകുന്ന എഡ്ജ് 60-യിൽ ഡൈമെൻസിറ്റി 7400 പ്രൊസസർ ആയിരിക്കും ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മീഡിയടെക് ഡൈമെൻസിറ്റി 7300 കരുത്തിലാണ് ഈ ഫോൺ എത്തുന്നത് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. 6.7 inch 1.5K 120 Hz curved POLED display ആണ് എഡ്ജ് 60-യിൽ ഉണ്ടാകുക എന്നും ഇതിൽ പറയുന്നുണ്ട്. 12 GB റാമും 12 GB virtual റാമും 512 GB സ്റ്റോറേജും ഈ ഫോണിൽ ഉണ്ടാകും. ക്യാമറയുടെ കാര്യമെടുത്താൽ motorola edge 60യെ ശ്രദ്ധേയമാക്കാൻ കഴിയും വിധത്തിലുള്ള 50 MP front camera സഹിതമാണ് ഈ ഫോൺ എത്തുക. അതിനാൽ തന്നെ സെൽഫി പ്രേമികൾക്ക് ഇത് ഏറെ ഇഷ്ടപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയർ പാനലിൽ ultra wide camera, 3x telephoto camera എന്നിവയോടൊപ്പം സോണി ലൈറ്റായ 700C സെൻസറുള്ള 50 MP main ക്യാമറയും ഇതിലുണ്ട്. ബാറ്ററിയുടെ കാര്യത്തിലും മുൻ മോഡലിനേക്കാൾ മികവ് എഡ്ജ് 60 വാഗ്ദാനം ചെയ്യും. കഴിഞ്ഞ വർഷത്തെ എഡ്ജ് 50 5Gയിൽ 68 what turbo charging പിന്തുണയോടെ 5000 mAh ബാറ്ററിയാണ് ഉണ്ടായിരുന്നത്. പുതിയ മോഡലിൽ അതേ ചാർജിംഗ് പിന്തുണ നിലനിർത്തിക്കൊണ്ട് 5200 mAh ബാറ്ററിയാണ് ഉണ്ടാവുക. മിലിറ്ററി ഗ്രേഡ് 810H standard പിന്തുണയോടെയാണ് motorola edge 16 എത്തുക. കൂടാതെ പൊടി, ജലപ്രതിരോധം എന്നിവയ്ക്കായി IP69 റേറ്റിംഗും പ്രതീക്ഷിക്കുന്നുണ്ട്. വില ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ അടുത്ത ആഴ്ച നടക്കുന്ന ലോഞ്ചിൽ വ്യക്തമാക്കും. ആഗോളതലത്തിലെ ലോഞ്ചിന് പിന്നാലെ ഉടൻ തന്നെ ഈ ഫോൺ ഇന്ത്യയിലും അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. motorola ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ച സ്മാർട്ട് ഫോൺ കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്ത motorola edge 60 stylus 5G ആണ്. ഇത് ഏപ്രിൽ 23-നാണ് ഇന്ത്യയിൽ വിൽപ്പന ആരംഭിക്കുക. Motorola edge 60 stylus 5Gയുടെ 8 GB plus 256 GB single വേരിയന്റിന് 22,999 രൂപയിലാണ് വില വരുന്നത്. ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി 1000 രൂപ ബാങ്ക് ഡിസ്കൗണ്ട് ലഭ്യമായതിനാൽ motorola edge 60 stylus 5G തുടക്കത്തിൽ 21,999 രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഫ്ലിപ്കാർട്ട്, മോട്ടോറോളയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവ വഴിയാണ് വിൽപ്പന നടക്കുന്നത്. ലെതർ ബാക്ക് സഹിതം Pantone Surf the Web, Pantone Gibraltar Sea colour ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാകും.